ഹലോ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാവരും കൂടി ഒത്തുചേർന്ന് ഒരു വിവാഹ നിശ്ചയത്തിന് പങ്കെടുത്തതാണ്. ഞങ്ങളുടെ കൂടെ പഠിച്ച ഷൈനിയുടെ മകളുടെ വിവാഹ നിശ്ചയമായിരുന്നു ഇന്ന്. അപ്പോൾ എൺപത്തെട്ട് ബാച്ചിൽ പഠിച്ച കൂട്ടുകാരാണ് ഞങ്ങളെല്ലാവരും. പത്താം ക്ലാസ്സിൽ പഠിച്ച കൂട്ടുകാരാണ്. ഞങ്ങളുടെ സ്കൂളിൻ്റെ പേര് Kuzhimathikkad government higher secondary സ്കൂളെന്നാണ്. ഞങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് സ്കൂളിൻ്റെ പേര് ഹൈസ്കൂളെന്നായിരുന്നു. പിന്നീടാണ് ഹയർ സെക്കൻഡറി ആയത്. അവിടെ പഠിച്ച ശേഷം ഞങ്ങൾ പത്ത് മുപ്പത് വർഷം കഴിഞ്ഞാണ് എല്ലാവരും ഇങ്ങനെയൊന്ന് കൂടിച്ചേരാൻ തുടങ്ങിയത്. ഗ്രൂപ്പുണ്ടാക്കിയ ശേഷം എല്ലാവരെയും അറിയിച്ച് അതിൽ കുറച്ച് ആളുകളെയൊക്കെ കിട്ടി. അങ്ങനെയാണ് ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്. സൗഹൃദം എൺപത്തെട്ട് ബാച്ചെന്നാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര്. അതിൽ നിന്നും പിന്നെ ബ്രാഞ്ചസായിട്ട് ഗേൾസിനും ബോയ്സിനും ഒക്കെ പ്രത്യേകം പ്രത്യേകം ഗ്രൂപ്പുകളുണ്ട്. ഞങ്ങളെല്ലാവരും എല്ലാ ഫങ്ഷനും എത്തിച്ചേരാൻ പറ്റുന്നിടത്തോളം ഓടിയെത്താറുണ്ട്. എത്ര ദൂരെ ആയാലും കഴിവതും ഞങ്ങൾ ഓടിയെത്തും. ഞങ്ങളുടെ കൂട്ടത്തിൽ വിദേശത്തും കേരളത്തിന് പുറത്തും കേരളത്തിനകത്ത് പല ജില്ലകളിലും ഒക്കെ താമസിക്കുന്നവരുണ്ട്. എന്നാലും ഞങ്ങൾ എന്ത് ഫങ്ഷൻ വന്നാലും ഇങ്ങനെ ഒത്തുചേരാനായിട്ട് ആവേശം കാണിക്കാറുണ്ട്. ഇതിൽ കൂടുതൽ പേരും വർക്ക് ചെയ്യുന്നവരുണ്ട്, വീട്ടമ്മമാരുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്, പല രീതിയിലുള്ളവരുണ്ട്. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് സൗഹൃദങ്ങളുടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഓടിയെത്താറുണ്ട്. കുസൃതിയും കുറുമ്പുമൊക്കെ ഇപ്പോഴും ഞങ്ങൾക്കുണ്ട്. അടിപൊളിയാണ് ഞങ്ങളുടെ ഈ friendship. ഇതെന്നും ഇങ്ങനെ നിലനിർത്താനാണ് ഞങ്ങൾക്ക് താല്പര്യം. ഈ ഒരു friendship എത്ര പറഞ്ഞാലും ഇതിൻ്റെ മഹത്വം മനസ്സിലാവത്തില്ല. അത്രയും സന്തോഷമാണ് ഞങ്ങൾക്ക്. ഇപ്പം ഞങ്ങളിവിടെ നിൽക്കുന്നത് നസീർക്കയാണ്. ഞങ്ങളുടെ ഷീജയുടെ ഹസ്ബൻഡാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ഇക്കയാണ്. കോഴിക്കോടാണ് താമസിക്കുന്നത്. പിന്നെ നിൽക്കുന്നത് ചെന്നൈയിൽ നിന്നും വന്ന രമയാണ് സെൽഫി എടുക്കുന്നത്. ഈ കല്യാണത്തിന് വേണ്ടി ഓടിയെത്തിയതാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും ദൂരെ നിന്നൊക്കെ എല്ലാവരും വന്നെത്താറുണ്ട്. ബോയ്സും ധാരാളം വന്നിട്ടുണ്ട്. അവരൊക്കെ കഴിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഈ വീഡിയോ എടുത്തത്.
ബോയ്സും ഗേൾസുമായിട്ടൊക്കെ കുറേ പേരുണ്ട്. ഇപ്പോഴും ഞങ്ങൾ ബോയ്സ് ഗേൾസ് എന്നാണ് പറയുന്നത്. മക്കളൊക്കെ പറയാറുണ്ട്, നാണമില്ലല്ലേ ഇപ്പോഴും ബോയ്സ് എന്നും ഗേൾസ് എന്നും പറഞ്ഞ് നടക്കാൻ. ഞങ്ങളുടെ അന്നത്തെ പഠിച്ച കാലത്തെ മനസ്സും ചുറുചുറുക്കുമാണ് ഇപ്പോഴും ഞങ്ങൾക്ക്. മക്കളും കൊച്ചുമക്കളായവരും ഈ ഉണ്ട് ഈ കൂട്ടത്തിൽ. ഇനിയും ഈ friendship ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കാനാണ് ഞങ്ങൾക്കാഗ്രഹം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.